ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. LKG മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact 04985207910, 9496846801. Chinmaya Vidyalaya, Annur, Payyanur.
കാപ്പാട്ട് കഴകം പെരുങ്കളിയാട്ടത്തിന്റെ ഏഴാം കളിയാട്ട ദിനമായ ഇന്ന് വൈകിട്ട് പുതിയാറമ്പൻ ദൈവത്തിന്റെ വെള്ളാട്ടവും മംഗല്യ കുഞ്ഞുങ്ങൾക്കൊപ്പമുള്ള തോറ്റം പുറപ്പാടും ക്ഷേത്രസന്നിധിയിൽ നടന്നു. കളിയാട്ടത്തിന്റെ ഭാഗമായുള്ള സമാപന സമ്മേളനം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജസ്റ്റിസ് അനു ശിവരാമൻ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ ടി.വി. രാമചന്ദ്ര പണിക്കർ അധ്യക്ഷത വഹിച്ചു. ജസ്റ്റിസ് വി.ജി. അരുൺ മുഖ്യപ്രഭാഷണം നടത്തി. കെ.വി. വേണുഗോപാൽ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. നിരവധി വിശിഷ്ട വ്യക്തികൾ ചടങ്ങിൽ സംബന്ധിച്ചു. അഡ്വക്കേറ്റ് എം.വി. അമരേശൻ സ്വാഗതവും കെ പ്രദീപൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. സമാപന ദിവസമായ മാർച്ച് 3-ന് ഉച്ചയ്ക്ക് തിരുസന്നിധിയിൽ ചെണ്ടമേളത്തിന്റെ താളത്തിനൊത്ത് പുറപ്പെട്ട് ഉറഞ്ഞാടി വരുന്ന ശ്രീ കാപ്പാട്ട് ഭഗവതിയുടെയും ശ്രീ പോർക്കലി ഭഗവതിയുടെയും തിരുമുടി നിവരുമ്പോൾ ആ ശുഭമുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാനും തൊഴുത് അനുഗ്രഹം വാങ്ങാനും മണിക്കൂറുകൾ ബാക്കിവെച്ച് കാത്തിരിക്കുകയാണ് ജനസഹസ്രങ്ങൾ. MKC bureau, Payyanur.
ഏത്തം സഹസ്രം സഹസ്രം വന്ദേ.
പാട്ട് കഴകത്തിലെ പെരുങ്കളിയാട്ടം പ്രൗഢഗംഭീര
ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസ്, അതുപോലെ തന്നെ.